ഹായ്, അമ്മയും ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്താണ് പൊങ്കൽ വാഴ്ത്തുക്കൾ. അതായത് ഞങ്ങളെ നാട്ടിൽ ഇന്ന് പൊങ്കലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അധികം ഉണ്ടാക്കാറില്ല. ആദ്യമൊക്കെ നാട്ടിലേക്ക് പോകുമായിരുന്നു. ഇപ്പം മീൻകുട്ടി ആയതിനു ശേഷം ഓരോ തിരക്കുകൾ കാരണം എല്ലാ പൊങ്കലും എത്തിപ്പെടാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇന്ന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്നോട് കുറച്ച് പേര് എന്താണ് പൊങ്കൽ ഉണ്ടാക്കി കൊണ്ടുവരുമോ, ഞാനിപ്പോൾ തമിഴ്നാടാണെന്നൊക്കെ അറിഞ്ഞിട്ടൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ ശരിക്കും പൊങ്കൽ ഉണ്ടാക്കുന്ന പ്രൊസീജിയർ വേറെയാണ് കേട്ടോ. അതിരാവിലെ എണീറ്റിട്ട് പുറത്ത് മുറ്റത്തൊക്കെയാണ് ഉണ്ടാക്കുക. എനിക്കതിനൊന്നും സമയമില്ല. ഞങ്ങൾ നാട്ടിൽ പോയി ഇന്നലെ രാത്രി പത്ത് പതിനൊന്ന് മണിയായി വീട്ടിലെത്താൻ. അതുകൊണ്ട് അതൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ തൽക്കാലം അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് പൊങ്കൽ കുക്കറിൽ ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. എനിക്ക് സമയമായി. ഇന്നലത്തെ ട്രാവലിന്റെ ആ ഒരു ക്ഷീണം കൊണ്ട് എണീക്കാനൊക്കെ വൈകി. മീനുക്കുട്ടിയൊന്നും ഇതുവരെ എണീറ്റിട്ടുമില്ല. അപ്പൊ അത് പെട്ടെന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചു കുക്കറിൽ. പിന്നെ എളുപ്പം തന്നെയാണ്. ഇതിപ്പോ നമ്മളവിടെ പൊങ്കൽ ചക്കര പൊങ്കൽ എന്ന് പറയും. അപ്പൊ ഇത് എന്താ പറയാ, പച്ചരി ചെറുപയർ പരിപ്പല്ലേ, രണ്ട് സാധനം യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനത് ആദ്യം വേവിക്കാൻ വെക്കട്ടെ, നല്ല സമയമായി. ഇത് കായ് വരുമ്പോഴേക്കും എനിക്കൊന്ന് മാറ്റിയെടുത്ത് എല്ലാം ഇതും പാക്ക് ചെയ്തിട്ട് വേണം പോവാൻ. പിന്നെ പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചരി ഈ ഒരു ഗ്ലാസ്സിൽ ഒരു രണ്ട് ഗ്ലാസ് കഷ്ടി അത്ര എടുത്തിട്ടു, രണ്ട് ഗ്ലാസ് എടുത്തിട്ടില്ല, ഒന്നേ മുക്കാൽ അങ്ങനെയാ. സംഭവം എങ്ങനെയാ വെച്ചാൽ ഒന്നിന് രണ്ടെന്നാണ് കണക്ക്. ഇതിന് ചെറുപയർ പരിപ്പ് ഒന്നാണെങ്കിൽ പച്ചരി രണ്ടാണ്. ഇനി ഇത്തിരി ചെറുപയർ പരിപ്പ് കൂടിയാലും രസം ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഞാനൊരു ഒന്നേ മുക്കാൽ എന്നുള്ള കണക്കിന് ഇതൊരു മുക്കാൽ അങ്ങനെ എടുത്തിട്ടുണ്ട്. രണ്ടും ഒന്നിച്ചിടുകയാണ്. ആവശ്യമുള്ളവർക്ക് ഇത് ഒന്നുകൂടി നെയ്യിൽ വറുക്കും ചെയ്യാം കഴുകിയിട്ട്. പക്ഷെ എനിക്കിപ്പോൾ സമയക്കുറവുകൊണ്ട് ഞാൻ നെയ്യ് അല്ലാതെ മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇത് മൊത്തത്തിൽ കഴുകിയിട്ട് കുക്കറിൽ വേവിക്കാൻ പോവുകയാണ്. ഞാനൊരു മൂന്ന് പ്രാവശ്യം നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ടിത് ഇതിലേക്ക് വെച്ചിട്ട് വേവിക്കാൻ പോവുകയാണ്. ഒരു നല്ലപോലെ വെള്ളം വേണ്ടി വരും. അതായത് ഒരു ഒന്നൊന്നര ഗ്ലാസ്സിനൊക്കെ നാലഞ്ച് ഗ്ലാസ് വെള്ളമൊക്കെ വേണം. ആ ഒരു കണക്കിൽ നാല് ഗ്ലാസ് വെള്ളമൊക്കെയാണ് വെക്കേണ്ടത്. നല്ലോണം വേവണം, വെന്തിങ്ങനെ കുഴഞ്ഞ് വരണം. നല്ല ടേസ്റ്റാണ് പൊങ്കൽ തന്നെ. നമ്മൾ ഇങ്ങനെ പൊങ്കൽ ഉണ്ടാക്കുന്നത് ചക്കര പൊങ്കലാണ്, അല്ലാതെ വെൺപൊങ്കൽ വേറെ ഉണ്ടാക്കാറുണ്ട് നമ്മൾ, അത് വേറെയാണ്. ഇതുപോലെ തന്നെ പക്ഷെ അത് നോർമലായിട്ട് എരിവ് കറിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞങ്ങൾ ഇന്നലെ എത്തുമ്പോൾ തന്നെ ഭയങ്കര ലേറ്റായി. സംഭവം വരുന്ന വഴിക്കും ഫുൾ ട്രാവലിങ്ങും അബദ്ധമായിരുന്നു. പിന്നെ ബസ് ബ്രേക്ക് ഡൗൺ ആയി. ഞങ്ങൾ കെ എസ് ആർ ടി സിയിലാണ് വന്നത്. വരുന്ന വഴിക്ക് ബസ് ബ്രേക്ക് ഡൗൺ ആയി. അടുത്ത ബസ് കയറി അടുത്ത ബസ് കയറി പിന്നെ ഒരു വണ്ടി ഇവിടെ നിന്ന് വിളിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് എത്തിയത്. അപ്പോൾ ഫുൾ ടയേർഡായിരുന്നു ഞങ്ങൾ. പോയ സ്ഥലമൊക്കെ നല്ല അടിപൊളിയായിട്ട് പാലക്കാടൊക്കെ അടിപൊളിയായിട്ട് കണ്ട് എൻജോയ് ചെയ്ത് വന്നു. അപ്പം ഒന്നിന് നാലെന്നുള്ള കണക്ക് വെച്ചിട്ട് വെള്ളം ഒഴിക്കുകയാണ്. ഇതിലിപ്പോൾ ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് അരി ഉണ്ടാവും എന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ എല്ലാം കൂടി രണ്ട് ഉണ്ടാവില്ല. അപ്പം അത് കണക്കാക്കി ഒരു ആറ് ഏഴ് ഗ്ലാസ് അങ്ങനെ വെള്ളം വെക്കാൻ പോവാണ്. ഇനി മൂന്ന് ഒഴിച്ചു, നാല്, അഞ്ച് ആറ് ഗ്ലാസ് കറക്റ്റ് ഒഴിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ശരിക്കും ഇത് നെയ്യിൽ വറുത്തിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. എൻ്റെ സമയക്കുറവുകൊണ്ട് ഞാനിതിൽ കുറച്ച് നെയ്യ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പൊന്തി ഇങ്ങനെ എന്താ പറയുക, അത് കുക്കറിൽ നിന്ന് വെള്ളം അധികം പുറത്തേക്ക് വരില്ല. ബാക്കി നെയ്യ് നമുക്ക് വറവിടുമ്പോൾ എടുക്കാം. നാല് വിസിലാക്കാൻ പോവാ. നാലോ അഞ്ചോ ആക്കി ഞാൻ നാല് വിസിലാക്കുകയാണ്. ഓരോ കുക്കറിൻ്റെ ഇതനുസരിച്ചുണ്ടാവും. ഇത് ഒരു കിലോ വെല്ലമാണ് കേട്ടോ. അതിലേക്ക് ഒരു അര കിലോ കഷ്ടി, ഒരു എട്ട് കഷ്ണമൊക്കെ ആകുമ്പോഴേക്കും അര കിലോ ആവും. നാല് ആറ് ഏഴ് കഷ്ണം എടുത്തിട്ടുണ്ട്. വെല്ലം മധുരം അധികം വേണമെന്നുള്ളവർ വേണമെങ്കിൽ കുറച്ചുകൂടി എടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരിച്ച് അരിച്ചെടുക്കണം. ഇതിലെന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിലേ അതൊന്ന് പോവാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് നേരിട്ടിട്ടാലും കുഴപ്പമില്ല. പൊടിയൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഒന്ന് അരി അരിച്ചെടുക്കണം. ആ സാധനം വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ കൂട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റാണ്. പിന്നെ നല്ലോണം വെന്തിട്ടുണ്ട്. എനിക്ക് നല്ല ലേറ്റായി, ഞാൻ മാറ്റിക്കഴിഞ്ഞു. അത് വെന്ത് വെല്ലപ്പാകൊക്കെ റെഡിയാവുന്ന സമയം കൊണ്ട് അമ്മയും ധനുവേട്ടനൊക്കെ കൂടി ഹെൽപ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ ഇന്ന് ലീവാണ്. നമ്മൾ wayanad ഒരു അഞ്ച് ജില്ലയ്ക്കാണെന്ന് തോന്നുന്നുണ്ട് പൊങ്കൽ. തമിഴ്നാട് ഫംഗ്ഷൻ ആണെങ്കിലും ഇവിടെ അടുത്ത് ബോർഡറായിട്ട് വരുന്ന അഞ്ച് ജില്ലകൾക്ക് ലീവുണ്ട്. അതൊന്ന് wayanad ആണ് കേട്ടോ. അപ്പം നമുക്കിന്ന് സ്കൂളൊന്നും ഇല്ല, വിദ്യാഭ്യാസ ഇതൊക്കെ ലീവാണ്. അപ്പോൾ എനിക്കുണ്ട്, ഞാൻ പോവുകയാണ്. അപ്പോൾ ഇവരൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തു രാവിലെ. വെല്ലം ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ അമ്മ പറയുന്നത് ഈ വെല്ലം മതിയാവില്ല എന്നാണ്. പക്ഷെ നോക്കട്ടെ, അങ്ങനെ തികഞ്ഞില്ല, മധുരം കുറവാണെങ്കിൽ ഒരു രണ്ട് കഷ്ണം കൂടി ഇട്ടിട്ട് ഇതിലേക്ക് ഇടേണ്ടി വേണ്ടി ഇടേണ്ടി ഇടേണ്ടി വരും. ഇതിലൊരു ടേസ്റ്റ് ഒന്ന് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. പാലില്ലാണ്ടും ചില വെക്കാം, പക്ഷെ പാലൊഴിച്ചാൽ നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. അപ്പോൾ ഇതിൽ വെല്ലം ഇത്തിരി മധുരം കുറവാന്ന് തോന്നിയപ്പോൾ രണ്ട് കഷ്ണം വെല്ലം കൂടി അമ്മ അത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ കുറച്ച് പാലൊഴിക്കട്ടെ. ഇത് നല്ലോണം കട്ടയാവും കേട്ടോ, പരിപ്പൊക്കെ ആയതുകൊണ്ട് പാടെടുക്കുന്നില്ല. പാടിങ്ങനെ കിടക്കുമല്ലോ, അതുകൊണ്ട് പാടെടുക്കുന്നില്ല. ഈ പാൽ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
എനിക്ക് രണ്ട്
അപ്പോൾ ഞാനിതിൽ ഏകദേശം ഇങ്ങനെ രണ്ട് ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട്. എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതെല്ലാം കൂടി ഒരു പത്ത് മിനിറ്റ് നമ്മൾ ചൂടാക്കാൻ വെക്കും കേട്ടോ. ആ വെല്ലം കൂടി ഒഴിച്ച് സെറ്റാക്കട്ടെ. ഇനി കുറച്ച് ഏലക്കായും കൂടി ഇതിൽ തന്നെ ഇടുന്നുണ്ട്. എല്ലാം ഇട്ടിട്ടാണ് ഞാൻ ലാസ്റ്റ് ആക്കി ചെയ്യാൻ പോകുന്നത്. ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു ഇതിൽ. അപ്പം അത് ഇതിൻ്റെ മുകളിൽ ഇടുന്നുണ്ട്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന്
ബൗളിലൊക്കെയാണ് ബൗളിൽ.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് ആ വെല്ലവും കൂടി ആയിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇങ്ങനെ തിളച്ചാൽ മതി. അപ്പോഴേക്കും നമ്മളെ പൊങ്കൽ റെഡിയാവും. അതിലേക്കുള്ള അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി നമുക്ക് വറവിട്ടെടുക്കാം. പൊങ്കലിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മൾ അതിലിടുന്ന നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരി ഇതിൻ്റെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ നെയ്യ് എടുത്തിട്ടുണ്ട്, നേരത്തെ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇത് നെയ്യ് ചൂടായതും ഈ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി അതിലേക്ക് ഇട്ടിട്ട് വേണം ഞാനൊരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ, രണ്ട് നാലഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കാൻ വെക്കുന്നത്.
അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതാ റെഡിയായി വരുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഞാൻ ചെറുതായിട്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം കടിക്കുമ്പോൾ നല്ല രസമുണ്ടാവും. അവിടെ ഇവിടെയായിട്ട് എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ. തോനെ വേണ്ട ഇതിലും കൂടുതലിടാം, നല്ല ടേസ്റ്റാണ്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടോ. ഇപ്പം തന്നെ ലൂസായിരുന്ന സാധനം കട്ടയായി. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ ഒന്നുകൂടി കട്ടയാവും. ഈ പൊങ്കൽ പായസം പോലെ എന്താണ് ലിക്വിഡായിട്ട് ഉണ്ടാവില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാവുക. ഇനി കുറച്ചുകൂടി വെല്ലവും കൂടി ഒഴിച്ചിട്ടാണ് ഞാനിത് ചൂടാക്കാൻ വെക്കാൻ പോകുന്നത്. ബാക്കി രണ്ട് കഷ്ണം വെല്ലവും കൂടി ഞാനതിൽ ഒഴിച്ചു കേട്ടോ. ഇനി നമ്മളെ ഇതിലേക്ക് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പോകുന്നില്ല. എല്ലാം മിക്സ് ചെയ്തിട്ട് ഞാൻ ഒന്നുകൂടി മുടിയൊക്കെ ശരിയാക്കി ബാഗൊക്കെ എടുത്ത് വരുമ്പോഴേക്കും ഇത് റെഡി ആയിക്കോളും. ഞാനിത് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ പൊങ്കൽ റെഡി ആയിട്ടുണ്ട്. ഇത് എനിക്ക് കഴിക്കാനുള്ള പൊങ്കൽ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടാണ്, നല്ല ലേറ്റായി. നോർമലി പോകുന്നതിനേക്കാളും ഒരു അഞ്ച് പത്ത് മിനിറ്റ് ലേറ്റായി. അപ്പോൾ ഇതിനി ഒരു പാക്കിൽ ഒരു പാത്രത്തിൽ പാക്ക് ചെയ്താൽ ഞാൻ പോവും. അപ്പം എല്ലാവർക്കും പൊങ്കൽ വിഷസ്. ഇതാ മീൻകുട്ടി ഇപ്പം എണീറ്റ് വന്നിട്ടേ ഉള്ളൂ, ലീവ് ആയതുകൊണ്ട് ബ്രഷൊന്നും ചെയ്തിട്ടില്ല. അവൾക്കും പൊങ്കൽ ഇഷ്ടമാണ്, വന്നിട്ട് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.